ഞാൻ പോണ പിൻപും നീ വാഴ വേണ്ടും. ഈ ആൾക്കാരിങ്ങനെ റീലെടുക്കണ പോലെ റീലെടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഇതൊക്കെ അത് അറിയാത്തൊരു നമ്പർ. ഹലോ,
ഹലോ, വലിയ വീട്ടിൽ ഖദീജയല്ലേ?
ആ അതെ, ഖദീജയാണ്. ആരാ?
നിങ്ങളുടെ ആധാർ നമ്പറിന്റെ അവസാന നാലക്കം 0794 അല്ലേ?
അതെ.
ആ, ഇത് മഹാരാഷ്ട്ര പോലീസിൽ നിന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ഈ ആധാർ നമ്പറിൽ കുറച്ച് ക്രൈം നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ നമ്മുടെ പോലീസ് സ്റ്റേഷനുമായിട്ട് വന്ന് ബന്ധപ്പെടണമായിരുന്നു.
അതിന് ഞാനുണ്ട് പുറത്തേക്ക് ഇറങ്ങാറ്.
പക്ഷെ നിങ്ങളുടെ ആധാർ നമ്പറിലാണ് ഇപ്പൊ ഇത്രയും ക്രൈം വന്നിട്ടുള്ളത്. ഒരു 8ഓളം ക്രൈം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ വന്ന് ഹാജരാവേണ്ടതാണ്.
എൻ്റെ പൊന്നാര മേഡം, ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത ആളാണ്. എനിക്ക് നിങ്ങളുടെ മഹാരാഷ്ട്ര അറിയില്ല, എനിക്ക് നിങ്ങളുടെ ക്രൈമും അറിയില്ല, എനിക്കൊന്നും അറിയില്ല. അത് വേറെ ആൾക്കാർ ചെയ്യണതാണ്, എനിക്ക് ഒന്നും അറിയില്ല സാറേ.
നിങ്ങളുടെ ആധാർ നമ്പറല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്?
അതൊക്കെ അങ്ങനെ തന്നെയാണ്.
അപ്പൊ നമ്മൾ ഈ ആധാർ നമ്പറൊന്നും അങ്ങനെ ആവശ്യമില്ലാത്തവർക്കും കൊടുക്കരുത്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പൊ
അത് എനിക്കൊരു ചെക്കണ്ട്, ആ ചെക്കനാണ്ടിക്കാരൻ ചിലപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. എൻ്റെ മോനെ ഓൻ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ഓൻ വരട്ടെ, എന്നിട്ട് ചോദിച്ചോക്കട്ടെ കേട്ടാ. മോള് കുറച്ചു നേരം കഴിഞ്ഞ് വിളി.
അപ്പൊ നിങ്ങള് മഹാരാഷ്ട്രയിൽ ഹാജരാവുകയാണ് ശരിക്കും വേണ്ടത്.
മഹാരാഷ്ട്ര വന്ന് ഹാജരാവണോ?
നിങ്ങൾക്ക് വരാൻ പറ്റുമോ?
ഏയ്, എന്റെ കെട്ടിയോൻ വിടില്ല.
നമുക്ക് എന്തായാലും ഇപ്പോ അത്യാവശ്യമായിട്ട് തന്നെ ട്രയല് ഒരു സെഷൻ പോകേണ്ടതാണ്. കാരണം ഇത്രയധികം കേസുകൾ വന്ന സ്ഥിതിക്ക് നിങ്ങളിപ്പോ കേരളത്തിൽ നിന്ന് ആയതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇവിടെ മലയാളി ആയതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോ എനിക്കിപ്പോ ഒരു മലയാളി എന്ന രീതിയിൽ നിങ്ങൾക്ക് ആകെ ചെയ്തു തരാൻ പറ്റുകയെന്ന് വെച്ചാൽ ഒരു ഓൺലൈൻ സെഷൻ ഒരു കണ്ടക്ട് ചെയ്യാൻ നമ്മുടെ CI ഇരിക്കുന്നുണ്ടാവും. അപ്പോ പുള്ളിയുടെ കൂടെ ഞാനും ഉണ്ടാവും. അപ്പോ അവരോട് നിങ്ങൾ ഈ തെറ്റും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ സംസാരിച്ചാൽ മതിയായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു ഓൺലൈൻ സെഷന് പറ്റുമോ ഇപ്പൊ സംസാരിക്കാൻ?
ഓ, ഓൺലൈൻ സെഷൻ എന്ന് പറഞ്ഞാല്?
നമ്മളൊരു വീഡിയോ കോൾ ചെയ്യും. അപ്പൊ അതില് ഈ നിങ്ങള് നിങ്ങളുടെ ആധാർ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പറയണം.
ആ
നിങ്ങൾ ഇതുവരെ മഹാരാഷ്ട്രയിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തെളിയിക്കണം.
ആ, അത് കുഴപ്പമില്ല. അങ്ങനെ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കേസൊക്കെ പോവുമോ? അല്ല, ഇനി ഞാൻ ഒന്നും ചെയ്ത് ഞാനേ ഒന്നും ചെയ്തിട്ടില്ല.
തൽക്കാലത്തേക്ക് അത് മതിയായിരിക്കും.
ഇത് ആരാ ചെയ്തിക്കണത്? എന്ത് കേസ് എന്താണ്?
കേസ് പലതരത്തിലുള്ള സൈബർ ക്രൈംസ് ആണ് വന്നിട്ടുള്ളത് ഈ ആധാർ നമ്പറിന്. നിങ്ങൾ ഈ നമ്പറിൽ പല പല സിമ്മുകൾ എടുത്തിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞാല് കൊലപാതക കുറ്റം എന്തെങ്കിലും ആണോ?
എന്തോ?
ബലാത്സംഗ? സൈബർ എന്ന് പറയുമ്പോ കൊലപാതക ബലാത്സംഗം എന്താണ്? എനിക്ക്
സൈബർ എന്ന് പറഞ്ഞാല് നമ്മുടെ ഫോണ്, ഇന്റർനെറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്രൈമുകളാണ്. അപ്പോ നിങ്ങളുടെ സിമ്മും ഈ ആധാർ നമ്പറിലുള്ള സിമ്മ് യൂസ് ചെയ്തിട്ട് പല പല ക്രൈമുകളും നടന്നിട്ടുണ്ട്. പല ആളുകളുടെ കയ്യിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുക്കുന്നവരെ പലരും ഭീഷണിപ്പെടുത്തുന്നതും കൊലപാതകത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വലിയൊരു കുറ്റകൃത്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിളിച്ചത്.
ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഇപ്പൊ ആദ്യം ഒരു വീഡിയോ കോളിലെങ്കിലും നിങ്ങൾ ഹാജരായേ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങളെതിരെ വലിയ നിയമ നടപടികൾ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ ഞങ്ങൾക്ക് കേരള പോലീസിനെ വിളിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ട അവസ്ഥയ്ക്ക് എത്തും. അതുകൊണ്ട് നിങ്ങളിപ്പോ ആദ്യം ഒരു വീഡിയോ കോളിൽ വന്നേ പറ്റൂ.
ഞാൻ വരാം. വീഡിയോ കോളല്ലേ? ഈ നമ്പറിൽ വീഡിയോ കോൾ ഉണ്ടാ?
ആ, അതെ, ഈ നമ്പറിൽ തന്നെ. ഞാൻ ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആവില്ലേ?
ആ, ഞാൻ വരാം.
ഓക്കെ, മുറിയൊക്കെ ഒന്ന് അടച്ചിട്ടിരുന്നോളൂ, കാരണം നമുക്ക് അധികം ഡിസ്റ്റർബൻസ് ഒന്നും പറ്റില്ല.
ആ ആ, ഇവിടെ ആരുമില്ല. കുട്ടി സ്കൂളിൽ പോയിക്കാണ്.
ആ, നിങ്ങളുടെ പേരിലാണ് കേസ്, നിങ്ങൾ മാത്രം മതി വീഡിയോയില്.
ആ ആ ആ, വിളിച്ചോളി, ഞാൻ ഉണ്ടാവും.
ആ, ഓക്കെ, ഇപ്പൊ വിളിക്കാം. ശരി.
എന്താ പ്രശ്നം? ആ, അതാ വീഡിയോ കോൾ. സാറേ, ഞാനേ ഒന്നും ചെയ്തിട്ടില്ല. ഇതെന്താ ആരിനെയും കാണാത്ത? മാഡം.
ആ, ഹലോ.
ആ, ഹലോ മാഡം.
ആ, നിങ്ങൾ തനിച്ചാണോ ഉള്ളത് അവിടെ?
അതെ അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും എൻ്റെ കുട്ടിയും മാത്രമേ ഉള്ളൂ. കെട്ടിയോന് ഗൾഫിലാ.
ഓക്കെ, പ്രവാസിയുടെ ഭാര്യയാണല്ലേ?
അതെ.
ആ, ഭർത്താവിന് എങ്ങനെയാണ് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ? സാമ്പത്തികപരമായിട്ട് എങ്ങനെയാണ്?
കുഴപ്പമൊന്നുമില്ല, ജീവിച്ചു പോണ്ട് ഞങ്ങള്.
ഓക്കെ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടും പറമ്പൊക്കെ ഉണ്ടോ?
ആ.
നിങ്ങൾക്ക് സാമ്പത്തിക തട്ടിപ്പ് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഇല്ല സാറേ, അങ്ങനത്തെ ഒരു പരിപാടിക്ക് അതിൻ്റെ ആവശ്യക്കില്ല. ഞാൻ എൻ്റെ മാപ്പിള അയക്കണ പൈസയും വെച്ചിട്ട് എൻ്റെ കുട്ടീനെ നന്നായി നോക്കിയിട്ട് ഇവിടെ ജീവിക്കുകയാണ്. അല്ല, മാഡത്തിനെ കാണുന്നില്ല, സാറിനെ ഒന്നും കാണുന്നില്ലല്ലോ.
അത് റേഞ്ചിന്റെ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു.
ആ ആ, കേൾക്കുന്നുണ്ട്.
ശബ്ദം കേൾക്കുന്നില്ലേ? നിങ്ങൾ ആ ഫോൺ അവിടെ വെച്ച് എഴുന്നേക്ക് നിൽക്കും, ഞങ്ങൾക്കൊന്ന് ക്ലിയർ ആവണം. ഈ ആധാറിലെ ആളും നിങ്ങൾ രണ്ടാളും ഒരാളാണോ എന്ന് മനസ്സിലാവാനാണ്.
ഇപ്പൊ ഓക്കെ ആണോ?
ആ, ഓക്കെ, വിട്ടുപിടിച്ചോളൂ.
ആ
ഒന്ന് ഒരു ഫോട്ടോ എടുക്കാനാണ്, വെരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ്.
ആ
ഇനി അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടത് 15 ലക്ഷം രൂപ ഞാൻ അയച്ചു തരുന്ന അക്കൗണ്ടിലേക്ക് അയക്കണം.
ആ. 11 എത്ര? എന്തിന്?
15 ലക്ഷം രൂപ അയച്ചില്ലെങ്കിൽ ഇപ്പൊ ഈ വീഡിയോ കോൾ ചെയ്തതും പറഞ്ഞതും എല്ലാ സാധനങ്ങളും ഞങ്ങൾ എഡിറ്റ് ചെയ്ത് അശ്ലീല വീഡിയോ ആക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. അത് നിങ്ങളുടെ ഹസ്ബൻഡ് പ്രൊഫൈലായിരിക്കും ഇടുക, അതല്ലെങ്കിൽ നിങ്ങളുടെ പരിചയമുള്ള ബ്രദറിന്റെയോ സിസ്റ്ററിന്റെയോ.
ഞാനതിന് നിങ്ങക്ക് എന്താ ചെയ്ത്?
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഓരോ മണ്ടത്തരം ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ പോലീസാ, നിങ്ങൾക്ക് എന്താ തെളിവുള്ളത്?
ഞാൻ നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കുടിപ്പിക്കും. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ കോൾ വന്നിട്ടുള്ളത്.
ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പൈസ മര്യാദക്ക് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞങ്ങൾ ഡിലീറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ നിങ്ങളുടെ പരിചയക്കാർക്കെല്ലാം ഞങ്ങൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അശ്ലീല വീഡിയോ ആക്കിയിട്ട് അയക്കും.
ഞാൻ ഇനി നിങ്ങളടുത്ത് വീഡിയോ കോളിൽ വരില്ലല്ലോ.
ഇനി വരേണ്ട ആവശ്യമില്ല, ഇപ്പൊ ഉള്ളത് തന്നെ ധാരാളമായി. എല്ലാ സൈസിലുള്ള നിങ്ങൾ തന്നെ എടുത്തു തന്നിട്ടുണ്ടല്ലോ.
നിങ്ങൾ എന്റെ കുടുംബജീവിതം ഇല്ലാതാക്കാൻ നിൽക്കരുത്.
അപ്പൊ 15 ലക്ഷം.
ഞാൻ നിങ്ങൾക്ക് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
ഞങ്ങളും തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. 15 ലക്ഷം തന്നാ മതി, ഇത് ഇവിടെ തീരും.
ഞാൻ വിളിക്കാം. എന്നെ മമ്പർത്തങ്ങളെ ഞാൻ അതൊക്കെ ആരോട് പോയിട്ട് പറയൂ? ഒരെത്തും പിടിയും കിട്ടണില്ലല്ലോ. എന്തൊക്കെയാ ഇപ്പൊ? ശുക്കൂറിനൊന്ന് വിളിച്ചോക്കല്ലേ. ആ ഇജ്ജ് വന്നോ? എടാ ഒന്ന് വാടാ, ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
പറയ്. എന്താ?
ഇതാ ഈ നമ്പറിൽ നിന്ന് ഇപ്പൊ ഒരു പെണ്ണിനെ വിളിച്ച്. ഈ നമ്പറിൽ നിന്ന്,
തുറക്ക്, തുറന്നില്ലല്ലോ.
ഈ നമ്പറിൽ നിന്ന് ഇപ്പൊ ഒരു പെണ്ണിനെ വിളിച്ച്.
ആ.
വിളിച്ചിട്ട് ഓള് പറഞ്ഞു എന്നോട്, നിങ്ങള് മഹാരാഷ്ട്രയിലാ ഉഗാണ്ടയിലാ അവിടെ എന്താ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ ആധാർ നമ്പറിൽ വേറെ ആൾക്കാർ സിം എടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണമെന്ന്.
ഏത്? എന്നിട്ട് എനിക്ക് വീഡിയോ കോൾ ചെയ്തോ?
ആ വീഡിയോ കോൾ ചെയ്ത്. എന്ത്
കഴിഞ്ഞ് എത്തിക്കില്ല.
എന്താടാ
ഇനിയിപ്പൊ അവര് പറയുന്ന ഡിമാൻഡ് അംഗീകരിച്ചു കൊടുക്കണം. ആ, അടിപൊളി. എനിക്ക് ഫോൺ മേടിച്ച് ഇതുപോലെ കാട്ടിക്കൂട്ടാനല്ലോ.
എനിക്കറിയാതെ പറ്റിയതാണ്.
എന്താ വെച്ചാ കാട്ടിക്കോ, നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അളിയെ വിളിച്ച് പറഞ്ഞു, കാര്യം പറഞ്ഞു.
15 ലക്ഷം ഉറുപ്പ്യ ആ മനുഷ്യനെ എവിടെ നിർത്തി കൊടുക്കാനാ പാവം.
ഞാൻ എടുത്ത് കൊടുക്കാനാ?
ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തായ.
ഞാനെന്താ ചെയ്യാനാ?
ഓളിന്റെ നന്നായുള്ളൂ നജിന്റെ ആങ്ങളല്ലടാ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി താടാ. എനിക്ക് പേടിയാവും. അളിയൻ അങ്ങാണ്ട് തെരഞ്ഞെന്നെ കൊന്നു കളയും. ഞാനായിട്ട് തെറ്റ് ചെയ്യാണ്ട് കുറ്റക്കാരിയാവും ചെയ്യും. എന്തേലും നോക്കി താ.
ഞാനിപ്പോ എന്താക്കാനാണ്? ആരോട് പറയാനാ? നമ്മ ഈ കോൾ വിളിക്കുമ്പോ ഈ എന്താ സൈബർ കുറ്റവാളി അങ്ങനെ ഇങ്ങനെ വരുന്നില്ലേ? ഇല്ലാത്തല്ല, റിയലുള്ള സംഭവമാണ്. ഒരുപാട് നടന്നിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഈ സംഭവം വരുന്നത്.
ആ
ജാർക്കിലും വിളിക്കുമ്പോ കേൾക്കലുണ്ടോ?
ആ
ആ തള്ളി കളയല്ലേ? ആ തള്ളി കളയല്ലേ, ഉള്ള തന്നെയാണ്. ഇത്രയും സർക്കാരും ഇത്രയും ആൾക്കാർ ഫോൺ കമ്മ്യൂണിക്കേഷന്റെ ആൾക്കാരൊക്കെ കണക്ക് സിഗ്നൽ തന്നിട്ട് ഇജ് അത് വെള്ളം തുടങ്ങാതെ പോലെ പിടി. എന്താണ്
ഓലിക്ക് പേരിൽ കേസ് ഉണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാടാ ഞാൻ വീണത്. ഇജ് ഒന്ന് വിളിച്ചിട്ട് ഒന്ന് ഭീഷണിപ്പെടുത്ത്. എന്റെ താത്തയാണ്.
ഇനി അവർക്ക് വിളിച്ചാ കിട്ടൂല. സംശയം ഉണ്ടെങ്കിൽ വിളിച്ചേ, ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. അടിക്ക് കണ്ടാ എന്റെ കയ്യിലേ കോൾ, എന്റെ കയ്യിലേ. ആ അത് തന്നെയാണ്.
ആ ആ
അത് ഞാൻ അവരിങ്ങോട്ട് വിളിക്കും ഞാൻ പൈസക്ക് വേണ്ടിട്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എന്തായാലും ഇപ്പൊ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാം. മാറ്റി, ഡ്രസ്സ് മാറ്റി.
ഞാൻ ഡ്രസ്സ് മാറ്റിട്ട് തന്നെ ഇരിക്കണത്.
വെള്ളം ആന്നാണ്ട് പോരെ.
ബാ
അളിയെ വിളിക്കണ്ടേ?
അളിയനെ വിളിച്ച് പറയണ. അല്ലാ ഇനി പിന്നെ
ഞാൻ പുറത്തുനിന്നിട്ട് പോരെ.
ഹലോ, എന്തോ ഒരു പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ പറഞ്ഞ് ഒരു പെണ്ണ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൽക്ക് വീഡിയോ കോളിൽ പോയി. ഇപ്പൊ ദാ ഇന്ന തുണി കോണില്ലാത്തതൊക്കെ ഇടുന്നാ പറയണേ. ഞാൻ അതിനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആ ആ എന്നെ ഇപ്പൊ മോനും പറഞ്ഞു എന്നോട്, സുക്കൂർ ഇവിടെ ഉണ്ടായിരുന്നു, മോൻ പറഞ്ഞു എന്നോട്. ആ ഇത് പൂവന്നെയാണ്, ഞങ്ങൾ പൂവന്നെയാണ്. ആ സുക്കൂറേ.